ബംഗ്ലാദേശിൽ ഒരു ഏകാധിപതിയെ പോലെയാണ് ഷെയ്ഖ് ഹസീന തന്റെ ഭരണം കാഴ്ചവെച്ചത്. അതിന്റെ തൽഫലമായി ബംഗ്ലാദേശിൽ ഉയർന്നു വന്ന സർക്കാർ വിരുദ്ധ കലാപങ്ങളെ തുടർന്ന് ഓഗസ്റ്റ് 5-ന് ഹസീന പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുകയായിരുന്നു. സർക്കാർ വിരുദ്ധ പ്രതിഷേധത്തിനിടെ ഓഗസ്റ്റ് 4-ന് ദിനാജ്പൂരിൽ വിദ്യാർത്ഥിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഷെയ്ഖ് ഹസീന ഉൾപ്പെടെ 59 പേർക്കെതിരെയാണിപ്പോൾ പോലീസ് കേസെടുത്തത്. ഹസീനയുടെ രാജിക്ക് തൊട്ടു പിന്നാലെ ബംഗ്ലാദേശ് സൈനിക മേധാവി ജനറൽ വാക്കർ is Zaman സമാധാനത്തിന് ആഹ്വാനം ചെയ്യുകയും ഇടക്കാല സർക്കാർ ഉടൻ തന്നെ രൂപീകരിക്കണമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും ഇപ്പോഴും അവിടുത്തെ ജനക്കൂട്ടം പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ ചുവരുകൾ ചവിട്ടിമെതിക്കുകയും ഫർണിച്ചറുകൾ, കട്ടിലുകൾ, സാധനങ്ങൾ എന്നിവ കൊള്ളയടിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഹസീനയുടെ രാജി വാർത്തയും അവളുടെ പിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ പ്രതിമകൾ തകർത്തതും അഖില ഭാരതീയരായ ജനക്കൂട്ടം ആഘോഷിക്കുന്നതും ഇന്നും അവിടെ ഒരു കാഴ്ചയായി മാറുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഷെയ്ഖ് ഹസീനയെ വീണ്ടും ബംഗ്ലാദേശ് സർക്കാർ വേട്ടയാടുകയാണ്. കണക്കുകൾ പ്രകാരം ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ കഴിഞ്ഞ 1.5 മാസത്തിനിടെ 150-ലധികം കേസുകളാണ് ധക്കയിൽ ഫയൽ ചെയ്തിരിക്കുന്നത്. ഇതിൽ 140 എണ്ണം കൊലപാതക കേസുകളാണ്. 10 എണ്ണം കൊലപാതക ശ്രമം, ഭീഷണിപ്പെടുത്തൽ, ഉപദ്രവിക്കൽ, ആക്രമണം തുടങ്ങിയ കുറ്റങ്ങളാണുള്ളത്. ധക്കയിലെ 31 പോലീസ് സ്റ്റേഷനുകളിലായി രജിസ്റ്റർ ചെയ്ത ഈ കേസുകൾ വിവിധ മജിസ്ട്രേറ്റ് കോടതികളിലാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഓഗസ്റ്റ് 13-നാണ് ധക്ക കോടതിയിൽ ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ ആദ്യ കൊലപാതക കേസ് ഫയൽ ചെയ്തത്. ജൂലൈ 19-ന് കോട്ട സമരത്തിനിടെ മുഹമ്മദ്പൂരിൽ പോലീസ് വെടിവെപ്പിൽ പലചരക്ക് കടയുടമയുടെ, അതായത് അബു സെയ്ദ് മരണമടഞ്ഞ സംഭവത്തിലാണ് ഷെയ്ഖ് ഹസീനയെ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നത്. മുഹമ്മദ്പൂരിൽ പോലീസ് സ്റ്റേഷനിലാണ് കേസ് ഫയൽ ചെയ്തത്. അക്രമം നടത്തിയ വർഗീയവാദികളെ നേരിടാൻ പോലീസും സൈന്യവും നടത്തിയ എല്ലാ നടപടികളിലും കേസുകളും എടുക്കുകയും മിക്കവരിലും ഹസീനയെ പ്രതിയാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടെ ഹസീന സർക്കാരിലെ വിവിധ മന്ത്രിമാർക്കെതിരെയും കേസുകൾ രജിസ്റ്റർ ചെയ്തുവെന്നും ഏകപക്ഷീയമായി ജയിലിൽ അടയ്ക്കുന്നതും തുടരുകയാണ്. ഹസീനയെ ബംഗ്ലാദേശിലേക്ക് തിരികെ എത്തിക്കുകയും പൊതുമധ്യത്തിൽ വെച്ച് വിചാരണ നടത്തുകയും വേണമെന്ന് വിദേശകാര്യ മന്ത്രാലയം നേരത്തെ ഒരു പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. മുൻ പ്രധാനമന്ത്രിക്കെതിരെ നിരവധി ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്ത സാഹചര്യത്തിൽ എത്രയും വേഗം അവരെ ബംഗ്ലാദേശിന് കൈമാറാൻ ഇന്ത്യയോട് ആവശ്യപ്പെടുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ബംഗ്ലാദേശിൽ നിന്ന് നാടുവിട്ട് ഇന്ത്യയിൽ രാഷ്ട്രീയ അഭയം തേടിയ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന നടത്തുന്ന രാഷ്ട്രീയ പരാമർശങ്ങൾ അംഗീകരിക്കാനാവില്ല എന്ന് ബംഗ്ലാദേശ് ഇടക്കാല പ്രധാനമന്ത്രി മുഹമ്മദ് യൂനുസ് നേരത്തെ പറഞ്ഞിരുന്നു. ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ഹസീന നടത്തുന്ന പ്രസ്താവനകളെ തുടർന്ന് ബംഗ്ലാദേശിൽ പ്രതിഷേധങ്ങൾ നടക്കുന്നുമുണ്ട്. ഹസീനയ്ക്ക് അഭയം നൽകിയതിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ കോട്ടം സംഭവിച്ചുവെന്നും യൂനുസ് ആരോപിക്കുന്നു. News desk Karma News.